ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തട്ടെ. ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനം നൽകി അനുഗ്രഹിക്കേണ്ടതിനായിട്ട് നമുക്ക് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ പലവിധ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമായിരിക്കുന്ന ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ നമുക്ക് വായിച്ച് ദൈവസന്നിധിയിൽ നമ്മളെ സമർപ്പിക്കാം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. അത്ഭുതകരമായൊരു വിടുതലിൻ്റെ വചനമാണിവിടെ നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പലവിധ വിചാരങ്ങളും പ്രയാസങ്ങളും മനസ്സിനെ അലട്ടുന്ന അനവധി സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഭവനത്തിനുള്ളിലെ പ്രയാസങ്ങൾ, ചുറ്റുമുള്ള പ്രയാസങ്ങൾ, നമ്മൾ ഓഫീസിലായിരിക്കുമ്പോൾ അവിടുന്ന് അനുഭവിക്കേണ്ടി വരുന്ന ചില പ്രയാസങ്ങൾ, മാതാപിതാക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന ചില പ്രയാസങ്ങൾ, മക്കൾ മുതിർന്നു വരുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കടഭാരങ്ങൾ, ഇങ്ങനെ ഓരോ ദിവസവും ചുറ്റും വളരെയധികം മനപ്രയാസങ്ങളാൽ പലവിധ വിചാരങ്ങളാൽ മുൻപ് ദൈവം അത്ഭുതകരമായിട്ടുള്ള സമാധാനം നമുക്ക് നൽകുന്നതിനായിട്ട് നമ്മോട് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എന്ത് മാത്രം നിങ്ങൾ ചെയ്യണം, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും, അതൊരു ഭവനത്തിന് വേണ്ടിയുള്ള ആവശ്യമായിക്കോട്ടെ, കടം വീട്ടാനുള്ള ആവശ്യമായിക്കോട്ടെ, പലവിധമായിട്ടുള്ള ബാങ്കിൻ്റെ ഭീഷണിയിലായിരിക്കുന്ന മക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ജപ്തി നടപടികളിലേക്ക് പോകുന്ന മക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കടം കൊടുക്കാനുള്ളവർ നിരവധിയായി തവണ ചോദിച്ച് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ മുൻപോട്ട് പോകാൻ നിവൃത്തിയില്ലാത്തവരെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം അത്ഭുതം അതിശയകരമായിട്ടും വിടുതൽ നൽകും. ഈ വചനം മാത്രം വായിച്ച് ഇതിൽ ആശ്രയിക്കുവാൻ, ശരണപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഓരോ ദിവസവും സമാധാനമില്ലാതെ കിടന്നുറങ്ങുന്ന അവസരങ്ങളിലൊക്കെയും കണ്ണീരൊഴുക്കിക്കൊണ്ട് ദൈവമേ എനിക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുൻപോട്ട് ജീവിക്കാൻ കഴിയണം. അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിൽ ഈ ദിവസങ്ങൾ മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും.
ദൈവത്തിൻ്റെ കരങ്ങളിൽ ചേർന്നിരുന്നു കൊണ്ട് ഈ വചനം അനേകം തവണ വായിച്ചുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ഈ ദിവസങ്ങളിൽ ഏത് വിഷയമായിരുന്നാലും ദൈവത്തോട് വിശ്വാസത്തോടു കൂടി പറയണം. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദൈവം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. അതിന് മറുപടി ദൈവം നൽകും. തക്ക സമയത്ത് നമുക്ക് മറുപടി നൽകും. നമ്മൾ കാത്തിരിക്കണം. പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് പ്രാർത്ഥിച്ചു, നാളെ പ്രാർത്ഥിച്ചു, നമ്മുടെ വിഷയങ്ങളിൽ ദൈവം തിരിച്ചു മറുപടി തരുന്നില്ല എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല. വിശ്വാസത്തോടുകൂടി ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസം, അതുമല്ലെങ്കിൽ അടുത്ത ദിവസം ദൈവം നമുക്ക് നൽകുക തന്നെ ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് മുൻപിൽ സാക്ഷ്യമായിട്ട് മാറുവാനായിട്ട്, സാക്ഷീകരിക്കപ്പെടുവാനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനത്തോടെ ആയിരിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.